അപ്പോൾ നമ്മളിന്നിവിടെ ഒരു വലിയ തേനീച്ചൻ്റെ കോളനി ഉണ്ട്. നമ്മളെ ഫ്രണ്ടിൻ്റെ വീട്ടിൻ്റെ മതിലിലാണുള്ളത്. അത് നമ്മൾ പെട്ടിയിലേക്കാക്കാം.
ആകെ ഈ ഏ അത് കട്ടിട്ടാ.
അപ്പോൾ ആദ്യത്തെ അട നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഉള്ളിലാണുള്ളത്.
ഏ കഴിയുമ്പോൾ കെട്ടാൻ ചെയ്യാനേ.
കണ്ടോ, ഫുള്ള് പുഴുക്കളാണ്. ഈച്ചൻ്റെ ആദ്യം തേനീച്ച പുഴുക്കളായിട്ടാണ് ഉണ്ടാവല്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പുഴുക്കളാണ്. നമ്മൾ നമ്മളെ പെട്ടിയിലെ റാക്കിലേക്ക് കെട്ടി കൊടുക്കാം. മേലെ കുറച്ച് മണ്ണുണ്ട്, അതുകൊണ്ട് കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ചെറിയ ആട്ടയാണ്, പുതിയ ആട്ടയാണ്.
ആ കോല് കെട്ടി വെച്ചിട്ടുണ്ട്. ആ റബ്ബർ ബാൻഡ് കോല് കെട്ടി ഒഴിവാക്കും. ആ അതിണ്ടാവില്ല.
ആദ്യത്തെ ഇവിടെ വെക്കുകയാണ്. നമ്മൾ ഈ രണ്ടാമത്തെ അട എടുക്കാം.
അത് വലിയ മട ഉണ്ടെന്ന് വെച്ച് തോന്നുന്നു.
കംപ്ലീറ്റ് ആണ്ട് ഇവിടെ ഇത് ഇത് ലാസ്റ്റ് കെട്ടി കൊടുക്കാം. നമുക്ക് മാക്സിമം അടകൾ ഉള്ളിൽ നിന്ന് എടുക്കുക. ആണീച്ച ഫുൾ ആണീച്ച തന്നെ, ഫുൾ ആണീച്ച. ഇതൊക്കെ നല്ല സൂപ്പർ അടയാണ്. ഇത് നമുക്കിവിടെ ലാസ്റ്റ് സെറ്റ് ചെയ്യാം. മാക്സിമം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് അടകൾ വേറെടുത്ത് എടുത്തിട്ടതിന് ശേഷം ഇത് നല്ല ഒരു അടയാണ്. ഒരു തെങ്ങിൻ്റെ വേര് ഇതിമേൽ കൂട്ടിയാണ് അവർ കൂടുണ്ടാക്കിയത്.
നമ്മൾ കടകൾ വെട്ടി ഉള്ളോട്ട് പോയപ്പോൾ ഇത് നമ്മളെ പെരിച്ചായൻ്റെ, നമ്മളെ തുരപ്പെന്നൊക്കെ പറയുന്ന എലിൻ്റെ എന്തോ കൂടായിരുന്നു. അത് ചത്ത് എല്ലായി എടുക്കണൊരു അവൻ്റെ എല്ലിൻ്റെ ഒക്കെ അവശിഷ്ടങ്ങൾ ഇതിൽ കാണുന്നുണ്ട്.
ഈച്ച വന്നേരെ കൊണ്ടുപോയത്.
ഏ ഇത് അല്ല, ഇത് പാമ്പിൻ്റെ മട, ഇത് പാമ്പിൻ്റെ മുട്ട ഉണ്ടോ? പാമ്പ് വിരിഞ്ഞു പോയ മുട്ട. പെരിച്ചായ നമ്മൾ പെട്ടെന്ന് വിചാരിച്ച് പാമ്പിൻ്റെ മുട്ടയായിരുന്നത്. ഇത് ഫുള്ള് ഒക്കെ പാമ്പിൻ്റെ മുടയാണ്. നമ്മളെ മൂർഖൻ പോലത്തെ എന്തെങ്കിലും പാമ്പിൻ്റെ മുട്ടാനാ ചാൻസ്. കുറച്ച് ഈച്ച ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ.
കാരണം ഇവർക്ക്
ഇത് ലാസ്റ്റത്തെ അടയാണ്, ഒരടയും കൂടി ഉള്ളൂ. നമ്മൾ കുറച്ച് സൂക്ഷിച്ചിട്ടാണ് എടുക്കുന്നത്.
കരുതലേ.
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടോയെന്ന് നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു കോളനിയാണ്, അത്യാവശ്യം നല്ലോണം ഈച്ചയുള്ളൊരു കോളനി തന്നെയാണ്.
ഇതായോ?
ഇപ്പം നമ്മൾ നാലിതിൽ അട സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇനി നമ്മൾ തേനീച്ചകളെ കൂട്ടിലേക്ക് വാരിയിടുകയാണ്. അപ്പോൾ നമ്മൾ അടകളൊക്കെ സെറ്റ് ചെയ്തിട്ട് കൂട് ഈ മടയിലേക്ക് കയറ്റി വെച്ചാണ്. കാരണം ഒരുപാട് ഉള്ളോട്ട് മടയുള്ളതുകൊണ്ട് ഈച്ചകൾ വാരിടാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരുവിധമുള്ള ഗ്യാപ്പുകളൊക്കെ നമ്മൾ അടച്ചിട്ട് നമ്മളെ ഈ എൻട്രൻസിൻ്റെ ഭാഗത്തു കൂടെ തന്നെ വരുന്ന കോലത്തിൽ ഇത് ചെയ്യാണ്.
അപ്പം അല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും ഈച്ചകൾ നമ്മളെ അടയിലേക്ക് തന്നെ വന്ന് കീറുന്നതായിരിക്കും. അതിന് ശേഷമാണ് നമ്മൾ കൂടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കല്ലിൻ്റെ മടയിൽ നിന്ന് പിടിച്ച ഈച്ചൻ്റെ കൂട്ടിൽ നിന്ന് എക്സ്ട്രാ ഉള്ള മൂന്നാല് അട നമ്മൾ നമ്മളെ പിരിച്ചു വെച്ചൊരു പുതിയ കോളനി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മളെ റാക്കിൻ്റെ ഇതിൽ അട ഒന്ന് കട്ട് ചെയ്യാം. അടിയിൽ കൂടെ ഇങ്ങനെ മേലോട്ട് കെട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എന്നാലേ അട അതിൽ ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. ഇതിൻ്റെ ഈ അടമ്മിൻ്റെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഈ കാലുമേലേക്കൊരു കെട്ടിട്ട് കൊടുക്കണം, റബ്ബറും കൂടി എക്സ്ട്രാ ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് സെറ്റായി നിൽക്കും. അപ്പം നമ്മളെ ഒറ്റ അടട്ട് പിരിച്ച കൂട്ടിലേക്ക് ഈ ഒരു മൂന്ന് അട നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പുതുതായി ഇതിലേക്ക് ഉണ്ടായൊരു പഴയത് നമ്മൾ വെച്ചെടുത്തൊരു അടയാണ്. അത് തൽക്കാലം ഇവിടെ മാറ്റിയേക്കാം. എന്നിട്ട് നമ്മൾ നമ്മൾ കൊണ്ടുവന്ന ഈ നിറയെ ഈച്ചകളും മുട്ടകളും ഉള്ള ഈ അട ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്.
അതേപോലെ ഈ സൈഡിലൊരു ചെറിയ അട ഉണ്ട്. നമ്മൾ പുതിയത് കെട്ടി കൊടുത്തോട്ടെ എന്നുള്ളതിൽ നമ്മൾ പുതിയത് വെച്ചു കൊടുത്തതായിരുന്നു. ആ അട അങ്ങോട്ട് എടുത്തിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ചെറിയൊരു പരിപാടി കൂടി ചെയ്യേണ്ടിയുണ്ട്. നമ്മളെ പൗഡറാണ്. ഇതൊന്ന് തട്ടി കൊടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് സ്മെല്ല് തിരിച്ചറിയാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണേ. നമുക്ക് ഈ അടകൾ മൊത്തം വിരിഞ്ഞിറങ്ങിയാൽ, ഈച്ചകൾ മൊത്തം വിരിഞ്ഞിറങ്ങിയാൽ നമുക്ക് ഇത് തന്നെ പിരിച്ച് വേറെ ഒരു കൂടെ ആക്കാം. ഈ അട നമ്മളോട് ഇവിടെ നിന്ന് വെച്ച് കൊടുക്കാണ്ട് ഇത് അത്യാവശ്യം തേനുണ്ട്. ഏകദേശം വെയിലിറക്കൽ തുടങ്ങിയാൽ തേനീച്ചകൾ തേനുണ്ടാക്കും. നമുക്ക് ഇനി മൂടി വെക്കാം. ഈ ടൈമിൽ തോനെ ഡിസ്റ്റർബ് ചെയ്യാക്കുകയാണ് നല്ലത്. മേലെ വെയിറ്റിന് വേണ്ടി ഒരു മാർബിളിൻ്റെ പീസ് കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേഷനുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. Thank you.